പരിശുദ്ധമായ ഖുർആനിൽ പവിത്രമേറിയ ദുആകളിൽ ഒന്നാണ് പ്രവാചകനായ യൂനുസ് നബിയുടെ ദുആ എന്നത്. തിമിംഗലത്തിന്റെ ഉള്ളിൽ അകപ്പെട്ട യൂനുസ് നബിയുടെ ചരിത്രം നമുക്കൊന്ന് വിശദീകരിക്കാം. ഇറാഖിലെ ഒരു ചെറിയ പ്രദേശത്തായിരുന്നു യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനനം കൊള്ളുന്നത്. ആ സ്ഥലത്തിലെ ആ പ്രദേശത്ത് താമസിക്കുന്ന മത്ത എന്ന് പറയുന്ന ഒരാളുടെ മകനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല യൂനുസ് നബിയെ അയക്കുന്നത് അത്രേ. ആ ഒരു സമയത്ത് ആൾക്കാരും ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് ബിംബങ്ങളെയും മറ്റുള്ള വിഗ്രഹങ്ങളെയും മാത്രമായിരുന്നു. അവരെല്ലാം അവരുടെ ദൈവമായിട്ട് കണ്ടിരുന്നതും എല്ലാം ആ ബിംബങ്ങളെയായിരുന്നു. അതുകൊണ്ട് മാത്രം ആ ഒരു സമയങ്ങളിൽ നീചമായ പ്രവൃത്തികളിലുമെല്ലാം അന്നത്തെ ജനങ്ങൾ അലിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സമയത്ത് മത്തയുടെ മകനായിട്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവരെ നിയോഗിച്ചത് തന്നെ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വന്നതിന് ശേഷം മഹാനായ യൂനുസ് നബി ആ അവിടെയുള്ള ജനങ്ങൾക്ക് ഇസ്ലാമിലേക്കുള്ള ദഅവത്ത് നടത്തുന്നത്. ദീർഘവർഷങ്ങളോളം യൂനുസ് നബി അവിടെയുള്ള ജനങ്ങൾക്ക് ഇസ്ലാമിലേക്കുള്ള ദഅവത്ത് നടത്തിയിരുന്നു. ഒരുപാട് പരിശ്രമിച്ചു. എന്നിട്ട് പോലും അവിടെ നിന്ന് 2-3 ആൾക്കാരല്ലാതെ വേറെ ആരും ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടായില്ല. ആ ഒരു മാനസികമായ വിഷമത്താൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുകയുണ്ടായി, അള്ളാഹുവേ, ഞാൻ ഒരുപാട് പരിശ്രമിച്ചു, പക്ഷെ ആരും എന്റെ ദഅവത്തിനെ അനുസരിക്കുന്നില്ല, ആരും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ല, ആരും അള്ളാഹുവിനെ വിശ്വസിക്കുന്നില്ല എന്നെല്ലാം പരാതി പറഞ്ഞുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രദേശത്ത് നിന്ന് തന്നെ യാത്ര പോകാനായി, അവിടെ നിന്ന് മാറി പോകാനായി തീരുമാനിച്ചു. അങ്ങനെയാണ് യൂനുസ് നബി ആ കപ്പലിൽ കയറുകയുണ്ടായത്. കയറിയതിനു ശേഷമുള്ള കാര്യം നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. ആ കപ്പലിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കയറിയതിന് ശേഷമാണ് അള്ളാഹുവിങ്കിൽ നിന്നുള്ള പരീക്ഷണം യൂനുസ് നബിക്ക് നേരെ വരുന്നതത്രേ. ആ കപ്പലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരും കപ്പലും നേരെ പെടുന്നത് വലിയൊരു കൊടുങ്കാറ്റിനും മാത്രമല്ല വലിയ വലിയ തിരമാലങ്ങൾക്കും ഇടയിലായിരുന്നു. അങ്ങനെ അവിടെയുള്ള ജീവനക്കാർ നോക്കുമ്പോൾ ഈ കപ്പലിൽ ഒരുപാട് ഭാരമാണുള്ളത്. ആളുകളുടെ എണ്ണം കൂടുതലായോണ്ടാണ് ഈ ഒരു കപ്പലിൽ ഇത്രത്തോളം ഭാരമായി തോന്നുന്നതെന്ന് അവർ കരുതി. അങ്ങനെ അവർ ഒരു കാര്യം തീരുമാനിച്ചു, നമ്മളിൽ നിന്നുള്ള ഒരാളെ ഈ കടലിലേക്ക് എടുത്തെറിയാം എന്ന് അവർ തീരുമാനിച്ചു. ആ കപ്പലിൽ ആൾക്കാരുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണ് അത്രത്തോളം ഭാരം തോന്നിക്കുന്നത് തന്നെ. അങ്ങനെ അവിടെയുള്ളവർ ഒരു തീരുമാനം ഉറപ്പിച്ചു, അതായത് നമ്മളിൽ നിന്നുള്ള ഒരാളെ ഒഴിവാക്കാം, അതായത് എടുത്ത് കടലിലേക്ക് എറിയാം എന്ന്. അങ്ങനെ അവരെല്ലാരും കൂടി ഒരു ഞെറുക്കെടുക്കാൻ തീരുമാനിക്കുകയുണ്ടായി. ആദ്യമായി ഞെറുക്കിൽ പേര് വന്നത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരായിരുന്നു. അത് വന്നപ്പോൾ തന്നെ അവിടെയുള്ളവർ പറഞ്ഞത്, അദ്ദേഹം ശുദ്ധമായ മനസ്സിന്റെ ഉടമയാണ്, അദ്ദേഹം ഒരു പാവമാണ്, അദ്ദേഹത്തെ വലിച്ചെറിയാൻ പാടില്ല എന്ന്.
രണ്ടാമത് ഞറുക്കെടുത്തപ്പോൾ ആദ്യ പടി പോലെ തന്നെ, അതായത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് തന്നെയായിരുന്നു രണ്ടാമത് വന്നത്. അങ്ങനെ അത് അവർ വീണ്ടും ഒഴിവാക്കുകയുണ്ടായി. മൂന്നാമത് ഒന്നും കൂടി തീരുമാനിക്കുകയുണ്ടായി. വീണ്ടും അവർ ഞറുക്കെടുത്തു. മൂന്നാമത് വന്നത് മഹാനായ പ്രവാചകനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് തന്നെയായിരുന്നു. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള കൽപ്പനയാണെന്ന്. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരെ എടുത്ത് കടലിലേക്ക് സ്വയമേ ചാടുകയുണ്ടായി. അത് കഴിഞ്ഞുള്ള കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ സംഭവിച്ചതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരീക്ഷണമാണ് എന്നാണെങ്കിൽ തന്നെയും അള്ളാഹു തആലയുടെ സഹായവും അവിടെ വരുന്നുണ്ട്. അതായത് ആ കടലിലേക്ക് യൂനുസ് നബി വീണതിന് ശേഷം ഒരു തിമിംഗലത്തെ അള്ളാഹു തആല യൂനുസ് നബിയിലേക്ക് പറഞ്ഞു വിടുകയുണ്ടായി. അങ്ങനെ തിമിംഗലം പോയി യൂനുസ് നബിയെ വിഴുങ്ങുകയും വിഴുങ്ങിയതിനു ശേഷം അള്ളാഹു തആല ആ തിമിംഗലത്തോട് കൽപ്പിക്കുകയുണ്ടായി, അതെ, ആ തന്നിരിക്കുന്നത് എന്റെ പ്രവാചകനാണ്, അത് നിന്റെ ഭക്ഷണമല്ല. എല്ലിനോ മാംസത്തിനോ അതായത് പുറങ്ങളിലോ ഒരു രീതിയിലും പോറല് പോലും ഏൽക്കാതെ നീ സുരക്ഷിതമായി സംരക്ഷി. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. അതായത് കടലിന്റെ ആഴങ്ങളിൽ പോയാൽ ഒരുപാട് കൂരിരുട്ടായിരിക്കുമുള്ളത്. ആ ഇരുളിൽ തന്നെ തിമിംഗലത്തിന്റെ ഉള്ളിലാണ് ഈ മഹാനായ പ്രവാചകൻ യൂനുസ് നബി ഉള്ളത്. ആ ഇരുളിന്റെ ഇരുട്ടറയിൽ നിന്നായാലും പ്രവാചകൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അവിടെ വെച്ച് ദുആ ചെയ്യുകയായിരുന്നു. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദുആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ നിരന്തരമായി ചെയ്യുകയായിരുന്നു. ഈ ദുആ കേട്ട മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയുണ്ടായി, അള്ളാഹുവേ, നിന്റെ ഏതോ ഒരു അടിമ ഇത്രയും പവിത്രമേറിയ ദുആ നിന്നിലേക്ക് ഒരുപാട് നേരം കൊണ്ട് ചെയ്യുന്നു, നീ ആ ദുആ ഒന്ന് സ്വീകരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞത് അത് വേറെ ആരുമല്ല, പ്രവാചകൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ച് പറയുന്ന ദുആയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തിമിംഗലത്തോട് കൽപ്പിക്കുകയുണ്ടായി, അതായത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരയിലേക്ക് കൊണ്ടെത്തിക്കാൻ. അത് ഏത് രീതിയിൽ എത്തിക്കണമെന്ന് വെച്ചാൽ ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെ ഒരു രീതിയിലും പോറല് പോലുമില്ലാതെ വളരെ മനോഹരമായ രീതിയിൽ കൊണ്ടുവിടുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉദ്ദേശിച്ചത്. ആ രീതിയിൽ തന്നെയാണ് തിമിംഗലം യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരയിലേക്ക് കൊണ്ടയക്കുന്നത്. ആ കര എന്ന് പറയുന്നത്, അതായത് ആ തിമിംഗലം യൂനുസ് നബിയെ കൊണ്ടയച്ച ആ ഒരു കരപ്രദേശം എന്ന് പറയുന്നത് എന്നുദ്ദേശിക്കുന്നത് യൂനുസ് നബിയുടെ സ്വന്തം സ്ഥലമായ ആ പ്രദേശത്തിനടുത്തുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ എത്തിയതിനു ശേഷം യൂനുസ് നബിക്ക് മനസ്സിലായി ഇതിനെ തൊട്ടപ്പുറത്തുള്ള എന്റെ സ്ഥലമാണെന്ന്. അങ്ങനെ യൂനുസ് നബി വളരെ ക്ഷീണിതനായിട്ടാണ് അവിടെ നിന്നത്. നേരെ വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ചരിത്രത്തിലൂടെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അതായത് ആ ഒരു സമയത്ത് യൂനുസ് നബിക്ക് വേണ്ടിയുള്ള പാനീയവും ആഹാരവും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വൃക്ഷത്തിൽ നിന്ന് തന്നെ കൊടുത്തെന്നാണ് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്ന് ആ ഒരു കുറച്ചു നേരം വിശ്രമിച്ച് കഴിഞ്ഞിട്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരെ തന്റെ നാട്ടിലേക്ക് പോവുകയാണ്. പോയ വഴിയിൽ വീണ്ടും ക്ഷീണിക്കുകയുണ്ടായി. ഒരു ആട്ടിടയനെ കാണുകയുണ്ടായി. ആട്ടിടയനോട് നബി ചോദിച്ചത്, എനിക്ക് കുറച്ചല്പം പാല് തരുമോ എന്ന്. അപ്പൊ ആട്ടിടയൻ പറയുകയുണ്ടായി, അതെ, നിങ്ങൾ ഇവിടെ നിന്നുള്ളതല്ലേ, നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലേ? ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ ദാരിദ്ര്യത്തിലാണ്, ഇവിടെ ഒന്നുമില്ല. ഇവിടുത്തെ പശുക്കൾക്കും അതുമാത്രമല്ല ആടുകൾക്കൊന്നും പാല് പോലും ഇല്ലാതായി. അതായത് പണ്ടൊരിക്കൽ കുറച്ചു നാൾ മുമ്പ് വരെ യൂനുസ് എന്ന് പറയുന്ന ഒരു നബി ഇവിടെ ഉണ്ടായിരുന്നു. ആ ആട്ടിടയൻ പറയുകയുണ്ടായി, കുറച്ചു നാൾ മുമ്പ് വരെ ഇവിടെ യൂനുസ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ പ്രവാചകൻ ഒരുപാട് ദീർഘകാല വർഷം കൊണ്ട് ഇവിടെ അള്ളാഹുവിനേക്കും ഇസ്ലാം എന്ന സത്യസന്ധമായ ആ ഒരു മതത്തിലേക്കും ദഅവത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും മനുഷ്യരാരും ആ നബിയെ ചെവിക്കൊണ്ടില്ല. അങ്ങനെ എല്ലാവരും നിരസിക്കുകയുണ്ടായപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാനസികമായി വിഷമം വരികയും ആ നബി ഇവിടുന്ന് പോവുകയും ചെയ്തു. പോയതിനു ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ദാരിദ്ര്യം ഞങ്ങൾക്ക് നേരെ തരുന്നത് തന്നെ. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതെല്ലാം കേട്ട് നിന്നിട്ട് പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ അടുത്ത് നിന്ന ഒരു ആടിനെ പിടിച്ചിട്ട് ആ ആടിന്റെ അകിടിൽ ഒന്ന് തലോടി. ഉടനെ തന്നെ ആ അകിടിൽ നിന്ന് പാല് വരികയുണ്ടായി. ഈ അത്ഭുതകരമായ പ്രവർത്തനം കണ്ടുകൊണ്ട് ആ അദ്ദേഹം യൂനുസ് നബിയോട് ചോദിക്കുകയുണ്ടായി, അതെ, നിങ്ങൾ ആരാണ്? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണിക്കാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ യൂനുസ് നബി പറഞ്ഞത്, ഞാനാണ് യൂനുസ്, ഞാനാണ് നിങ്ങൾ പറഞ്ഞ പ്രവാചകൻ എന്ന്. ഉടനെ തന്നെ ആ സന്തോഷ വാർത്ത ആ പ്രദേശത്ത് മുഴുവനായി പരക്കുകയും അവിടെയുള്ള രാജാവും ജനങ്ങളെല്ലാം അറിയുകയും ചെയ്തു, നമ്മുടെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചെത്തിയെന്ന്. അങ്ങനെ വീണ്ടും ആ ഒരു പ്രദേശത്ത് തന്നെ യൂനുസ് നബി തന്റെ ദഅവത്ത്, ഇസ്ലാമിലേക്കുള്ള ദഅവത്ത് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആരംഭിച്ചപ്പോൾ തന്നെ അവിടെയുള്ള എല്ലാ ജനങ്ങളും യൂനുസ് നബിയിലേക്ക് വരികയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഒരുപാട് പാഠങ്ങളാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തിമിംഗലത്തിന്റെ ഉള്ളിൽ വെച്ച് തന്നെ ആയാലും അള്ളാഹുവിനോടുള്ള ഒരു വിശ്വാസവും അള്ളാഹുവിനോടുള്ള ആ ഒരു പവിത്രതയും ഒന്നും കുറയാതെയാണ് നബി ദുആ ചെയ്തത് പോലും. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മാത്രമല്ല ഒരുപാട് ഒരുപാട് പാഠങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്. ആദ്യം ആ ഒരു പ്രദേശത്ത് നിന്നും ആരും എല്ലാരും നിരസിച്ചെങ്കിലും രണ്ടാമത് അതേ പ്രദേശത്ത് വന്ന് നിന്നപ്പോൾ അതേ ജനങ്ങൾ തന്നെ അതേ യൂനുസ് നബിയോട് വന്ന് നേരെ ഇങ്ങോട്ട് വന്നാണ് ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രങ്ങളെല്ലാം അറിയാനും പാഠങ്ങളെല്ലാം സ്വീകരിക്കാനും ജീവിതത്തിൽ അതേപടി പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും യഥാർത്ഥ ഈമാനുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.